നമ്മുടെ ഇടയിൽ നിന്നും നമ്മൾ ചില സുഹൃത്തുക്കൾ പറയാറുണ്ട്, എനിക്കെപ്പോഴും നെഗറ്റീവാടോ, എപ്പോഴും നെഗറ്റീവ് ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എന്താ ചെയ്യുക, വർക്ക് ചെയ്യാനും ഒന്നൊരു താല്പര്യമില്ല, ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടികൾ ചെയ്യാനോ ഒന്നും ഒരു ഇൻട്രസ്റ്റ് വരുന്നില്ല എന്ന് നിരന്തരം പറയാറുണ്ട്. ശരിക്കും നിങ്ങളും കേൾക്കാറില്ല അങ്ങനത്തെ ആളുകളെ? ഇപ്പം നമുക്കിനെ സംഭവിക്കാറുണ്ടല്ലോ. ഇതിൽ നിന്നും നമുക്ക് രക്ഷ നേടാനുള്ള ഒരു ചെറിയൊരു ഫ്രെയിം വർക്കാണ് സ്മൈൽ, SMILE. അത് പ്രധാനമായിട്ടും നമ്മളുടെ ചിന്തകളെയാണ് എസ് എന്നുള്ളത് പ്രധാനമാകുന്നത്. സീ our thoughts. നമുക്ക് നമ്മളുടെ ചിന്തകളെ നോക്കാം, അതിനെ നമുക്ക് പോസിറ്റീവാക്കി മാറ്റാൻ എങ്ങനെയൊക്കെയാണ് സാധിക്കുക എന്നുള്ളത് നോക്കി ആ ചിന്തകൾ ഞാൻ ചിന്തിക്കുമ്പോൾ എന്നിലേക്ക് കടന്നു വരുന്നതില്ല എന്ന് മനസ്സിലാക്കി ആ ചിന്തകളിലേക്ക് നോക്കുകയും ആ ചിന്തയെ ഉടനെ തന്നെ പോസിറ്റീവാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മളുടെ പ്രഥമമായിട്ടുള്ള ലക്ഷ്യം. രണ്ടാമത് എം ആണ്. എം മീൻസ് നമ്മൾ മാനേജ് അവർ തോട്ട്സ്. നമുക്ക് ചിന്തയെ നമുക്കൊന്ന് നിയന്ത്രിക്കുക. ചിന്തയെ എങ്ങനെയാണ് നിയന്ത്രിക്കുക? ഞാൻ അറിയാതെ എന്നിലേക്ക് വരുന്ന ഓരോ ചിന്തകളും അത് ഞാൻ ചിന്തിക്കുന്നതല്ല എന്ന് മനസ്സിലാക്കി ആ ചിന്തയിലേക്ക് നോക്കി ആ ചിന്തയുടെ ഫ്ലോ കുറച്ച് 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 കൊണ്ടുവരിക. നിരന്തരമായി ചിന്തകളെ വാച്ച് ചെയ്യുമ്പോൾ ആ ചിന്തയുടെ വരവ് കുറയുകയും നമുക്ക് ആ ചിന്തയുടെ ഗ്യാപ്പ് കുറയുന്നതിനനുസരിച്ച് നമ്മളുടെ ഉള്ളിലുള്ള ഒരു കോൺഫിഡൻസും അതോടൊപ്പം തന്നെ ഒരു തോട്ട്ലെസ് മെൻ്റൽ സ്റ്റേജിലേക്കും മാറാൻ സാധിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി നമ്മൾ പോസിറ്റീവ് പതുക്കെ വന്നുകൊണ്ടേയിരിക്കും. മൂന്നാമതായി ഉള്ളത് I, ignore your negativity. നമുക്ക് നെഗറ്റീവിനോട് നോ പറയാം. നെഗറ്റീവ് ആയിട്ടുള്ള എന്ത് സംഗതി വരുന്നുണ്ടെങ്കിലും നമുക്കതിനെ ബോധപൂർവം ഒഴിവാക്കി കളയാം. നമ്മൾ വല്ല നെഗറ്റീവ് സംസാരങ്ങളായിക്കോട്ടെ, നെഗറ്റീവ് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ഇവിടെ എവിടെയാണെങ്കിലും നമുക്കതിനെ ബോധപൂർവം ഇഗ്നോർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പോസിറ്റീവ് മെൻ്റൽ സ്റ്റേജിലേക്ക് നമുക്ക് മാറാൻ സാധിക്കും. നാലാമതായിട്ടുള്ളത് എൽ, ലുക്ക് ഫോർ സൊല്യൂഷൻ. എല്ലാത്തിൻ്റെയും കാരണങ്ങൾ നമുക്കറിയാം. ഒരു പ്രശ്നവും പ്രശ്നവുമായി നിലനിൽക്കുന്നില്ല, അതിന് പരിഹാരമില്ലാതെ. അപ്പോൾ നമുക്കതിൻ്റെ സൊല്യൂഷനിലേക്ക് നിരന്തരം നോക്കാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു സൊല്യൂഷൻ വരികയും ആ സൊല്യൂഷൻ ഫോളോ അപ്പ് ചെയ്ത് മുന്നോട്ട് പോകാനും സാധിക്കും. അഞ്ചാമതായിട്ടുള്ളത് എൻകറേജ്. നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. നമ്മളെ മുന്നിലേക്ക് വരുന്ന ഓരോ കാര്യങ്ങളും പ്രോത്സാഹിപ്പിക്കാം. അതോടൊപ്പം നമുക്ക് സെൽഫായിട്ട് പ്രോത്സാഹിപ്പിക്കാം. എനിക്ക് എന്തെങ്കിലും പ്രോത്സാഹനമായിട്ടുള്ള എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ എനിക്ക് പ്രോത്സാഹിപ്പിക്കാം. അങ്ങനെ പ്രോത്സാഹനത്തോടെയുള്ളൊരു മെൻ്റൽ സ്റ്റേജ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ നെഗറ്റീവ് ചിന്തകളെ വിട്ട്, നെഗറ്റീവ് മെൻ്റൽ സ്റ്റേജിനെ വിട്ട് പോസിറ്റീവ് മെൻ്റൽ സ്റ്റേജിലേക്ക് മാറി നമുക്ക് കൂടുതൽ ആക്റ്റീവായി മുന്നോട്ട് പോകാൻ സാധിക്കും. Okay, thank you.